ചിലപ്പതികാരം എന്ന മഹത് കാവ്യത്തിലെ മധുനിശന്തിയായ കഥ കണ്ണകി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന കഥ. ചോളനാട്ടിലെ കാവേരി പൂമ്പട്ടണം, മഹാപ്രഭുക്കന്മാരുടെ മഹാനഗരം. ആ നഗരത്തിലെ വൻ ശ്രേഷ്ഠനാണ് കോവലൻ. ആ യുവാവ് മഹാധനികൻ മാത്രമല്ല, ദേവരൂപനാണവൻ, കാമകോമളൻ, തേരിറങ്ങി വന്നൊരിന്ദ്രതുല്യനാണവൻ, ഏവരും പുകഴ്ന്നു പാടുമാവണീശ്വരൻ, സർവസദ്ഗുണങ്ങളും തികഞ്ഞ കോവലൻ. സർവസൗഭാഗ്യവാനായ കോവലന്റെ പ്രിയ പത്നിയാണ് കണ്ണകി. ഇരുവരും മാതൃകാ ദമ്പതികളായി അവരുടെ ജീവിതോത്സവം ആസ്വദിക്കുകയാണ്. സുന്ദരിയും സുശീലയുമായ കണ്ണകിയെ ആണ്ടവൻ കോവിലിൽ വെച്ച് താൻ ആദ്യമായി കണ്ടുമുട്ടിയ അസുലഭ നിമിഷത്തെക്കുറിച്ച് കോവലൻ ഇടയ്ക്കിടെ അവളെ ഓർമ്മിപ്പിക്കാറുണ്ട്. തിരുനടയിൽ തൊഴുതു നിന്ന തമ്പുരാട്ടി, പകലൊളിയിൽ കതിർ ചൊരിയും കോമളാംഗി, കനകമയം കരിനിറവും കരിമിഴിയാളേ, മമ ഹൃദയം തവ സദനം തൂമൊഴിയാളേ. കണ്ണകി, ഉന്നെ കിടച്ചത് എൻ മഹാഭാഗ്യം, നീ ഇല്ലാമൽ എനിക്ക് വാഴ്വേയില്ലേ. ഇങ്ങനെ കേൾക്കെ കണ്ണകിയുടെ കവിൾ നാണം കൊണ്ട് തുടുത്തുപോകും. അങ്ങനെ ആഹ്ലാദകരമായ ആ ദിനരാത്രങ്ങൾ കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. ആയിടെ അമ്മൻ കോവിലിൽ ഉത്സവത്തിന് കൊടിയേറി. തോരണങ്ങളും കമാനങ്ങളും ഒരുങ്ങി. തേരും തേരോട്ടവും ഉയർന്നു. എല്ലാറ്റിനും മുൻപന്തിയിൽ കോവലൻ തന്നെ. നൃത്തസന്ധ്യ ആരംഭിച്ചു. നാലു നാട്ടിലും പേരുകേട്ടവളായ അഴകിയ റാണി മാധവിയാണ് നർത്തകി. ദീപശിഖ തെളിഞ്ഞു. നൃത്തവേദി ഉണർന്നു. ഒരു മിന്നൽ കൊടി എന്ന പോലെ ചടുല താളമേളങ്ങളിൽ മതിമറന്നാടിയ മാധവി ഒരു നിമിഷം ഒരു സ്വർഗറാണിയായി മാറി. ആനന്ദലഹരിയിൽ മതിമറന്നാടുന്ന ആയിരങ്ങൾ. നൃത്തം അവസാനിച്ചു. കരഘോഷങ്ങൾക്ക് മുന്നിൽ കൈതൊഴുത് നർത്തകി അണിയറയിലേക്ക് മടങ്ങി. മായികമായ ഏതോ വിഭ്രാന്തിയിൽ മതിമറന്നു നിന്ന കോവലൻ അതാ അണിയറയിലേക്ക് പായുന്നു. അവിടെ സ്വപ്നം വിടരുന്ന കടമിഴികളോടെ പൂപ്പുഞ്ചിരിയുമായി നിൽക്കുന്ന മാധവി. കോവലൻ തന്റെ പക്കലുണ്ടായിരുന്ന രത്നഹാരമഴിച്ച് അവൾക്ക് നേരെ നീട്ടി. മണി കിലുങ്ങുമട്ടെ കുലുങ്ങി കുലുങ്ങി ചിരിച്ചുകൊണ്ട് അവൾ കൈനീട്ടി. ശേഷം ഞൊടിനേരം ആ കരങ്ങൾ ഉണർന്നു നിന്നു. പ്രിയരെ, കോവലന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു ആ നൃത്തസന്ധ്യ. അന്നു തൊട്ട് അവനാകെ മാറി. വീട്ടിലെത്തുന്നത് തന്നെ വല്ലപ്പോഴുമാണ്. കണ്ണകിയെ കാണുന്നത് തന്നെ അവന് ചതുർത്ഥിയായി മാറി. മദ്യപിച്ച് ബഹളം കൂട്ടുന്ന ആ കോവലനോട് കണ്ണകി കണ്ണീരോടെ ചോദിക്കുമായിരുന്നു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അങ്ങ് എന്തിനാണ് ഇങ്ങനെ നശിക്കുന്നത്?
ഛീ, മാറി നിൽക്കടി പിണമേ, ആരെനിക്കു നീ മറുത്തു പോ പുറത്തു പ്രേതമേ, മാധവി എനിക്കു സ്വർഗരാജ്യമാണു കാമിനി, ആ മനോഹരാംഗി നിന്ന ചുറ്റുവട്ടമെത്തുവാൻ ഏഴു ജന്മമെങ്കിലും ജനിക്കണം നീ ഓർക്കണം. ചവിട്ടേറ്റു പിടയുമ്പോഴും കണ്ണകി തന്റെ കണവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കടവുളെ കാപ്പാത്തുങ്കോ, എൻ കണവനെ കാപ്പാത്തുങ്കോ. ചവിട്ടിക്കുടഞ്ഞെറിയുമ്പോഴും തന്റെ പ്രിയതമന്റെ സദ്ബുദ്ധിക്കായി പ്രാർത്ഥിക്കുന്ന സ്ത്രീരത്നങ്ങൾ നമ്മുടെ ഭാരതത്തിന്റെ മാത്രം പാരമ്പര്യമാണ്. അതവർ അബലകളോ അടിമകളോ ആയതുകൊണ്ടല്ല, മറിച്ച് കുലമഹിമയുടെ കുടുംബ വിശുദ്ധിയുടെ തന്നെ ദേവീരൂപങ്ങളായതുകൊണ്ടാണ്. കണ്ണകിയുടെ കണ്ണീരിൽ കുതിർന്ന ദിനങ്ങൾ കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. കോവലൻ പിന്നീട് തിരികെ എത്തിയില്ല. കാഞ്ചീപുരത്തെ മട്ടുപ്പാവിൽ മാധവി കോവലനെ മയക്കിയെടുക്കുകയാണ്. ആടിയും പാടിയും പ്രേമപൂവാടിയിൽ ഇരുകോകിലങ്ങൾ പോലെ രമിച്ചു വാണു. പാടെ മറന്നവൻ സർവസമ്പത്തും നൽകി പ്രേമധാമത്തെ തന്നെ സ്വന്തമാക്കിയിടാൻ വെമ്പി. മാധവിയുടെ മായാവലയത്തിൽ കുടുങ്ങിയ കോവലൻ അവൾ ആഗ്രഹിച്ചതെന്തും ആ കാൽ കീഴിൽ സമർപ്പിച്ചു. ഒടുവിൽ ഒരു കളിപ്പാവയെ പോലെ ആ കാൽ കീഴിൽ കുഴങ്ങിക്കിടന്നു. സരസസുന്ദരിയായ ഒരു പെണ്ണ് കാരണം എത്രമാത്രം മഹാമേരുക്കളാണ് നിലം പതിച്ചതെന്ന് കേരളീയ സമൂഹം കണ്ടതല്ലേ. സർവതും കൈക്കലാക്കിയ ശേഷം മാധവിയുടെ മട്ടുമാറി. ഒടുവിൽ അവൾ കോവലിനു നേരെ അലറി, കണ്ട മദ്യപന്മാർക്ക് കയറിയിറങ്ങാനുള്ള സത്രമല്ലിത്, കടന്നു പോകൂ. മാധവി, ഇത് നീ തന്നെയോ? അതെ, ഞാൻ തന്നെ. ആള് മാറിയിട്ടില്ല, കടന്നു പോകൂ എന്റെ മുന്നിൽ നിന്ന്, കാൽ കാശിന് കൊള്ളാത്തവൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാധവി വാതിലുകൾ കൊട്ടിയടച്ചു. സർവതും നഷ്ടപ്പെട്ട ആ ഹതഭാഗ്യൻ കുറ്റബോധത്താൽ തേങ്ങുന്ന മനസ്സുമായി നിരത്തിലേക്കിറങ്ങി. ഉരുകുന്ന മനമോടെ ഒരു ഭ്രാന്തനെ പോലെ തെരുവിൽ വിതുമ്പുന്നു പാവം. ഇനി ഏതു പാത ഇരുളാണ്ട വഴിയും ഒരു കുഞ്ഞു താരവുമില്ല. ഇനി ഏതു പാത ഇരുളാണ്ട വഴിയും ഒരു കുഞ്ഞു താരവുമില്ല. ആ പാതിരാവിൽ കൊളുത്തിവെച്ച കൽവിളക്കിനു മുന്നിൽ കരഞ്ഞു കലങ്ങിയ മിഴികളോടെ തേങ്ങുകയായിരുന്നു കണ്ണകി. പെട്ടെന്ന് പുറത്തൊരു കാലൊച്ച. യാരത് യാരത്? കണ്ണകി കരുതി വെച്ചിരുന്ന കൊടുവാൾ കയ്യിലെടുത്തില്ല. കാരണം അന്നതിന്റെ ആവശ്യവും ഉണ്ടായിരുന്നില്ല. അന്നത്തെ സമൂഹം ഇന്നത്തേതുപോലെ പൈശാചികമായിരുന്നില്ല. ഇന്നാണെങ്കിലോ തൊണ്ണൂറ് കഴിഞ്ഞ വൃദ്ധകൾക്ക് പോലും രക്ഷയില്ല. കണ്ണകി ജനൽപ്പഴുതിലൂടെ പുറത്തേക്ക് നോക്കി. കടവുളെ, കോവലൻ! അവൾ പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തെത്തി ആ കാൽക്കൽ വീണു വന്ദിച്ചു.
കണ്ണകി, കാരുണ്യം അർഹിക്കാത്ത മഹാപാപിയാണ് ഞാൻ, എനിക്ക് മാപ്പ് നൽകൂ. അങ്ങ് അങ്ങനെയൊന്നും പറയരുതേ, തെറ്റുപറ്റുക മനുഷ്യസഹജമല്ലേ. എനിക്ക് അങ്ങേ തിരികെ കിട്ടിയല്ലോ, അത് മതി. ആ കുലധർമ്മപത്നിയുടെ സ്നേഹത്തിന്റെ ശീതള ഛായയിൽ കോവലന്റെ മനസ്സിലെ തീയണഞ്ഞു. കണ്ണകി, നമുക്കിനി ജീവിക്കാൻ എന്താണ് മാർഗം? വഴിയുണ്ട്. കണ്ണകി പെട്ടി തുറന്ന് ആ പട്ടുപൊതി കയ്യിലെടുത്തു. മംഗല്യനാളിലെൻ താതനണീച്ച പൊൻചിലമ്പാണിതു വാങ്ങൂ, പാരിലമൂല്യമാം രത്നജാലങ്ങൾ തൻ മഞ്ചീര ശിഞ്ചിതം കേൾക്കു നിങ്ങൾ, മഞ്ചീര ശിഞ്ചിതം കേൾക്കു നിങ്ങൾ. അങ്ങ് വിഷമിക്കേണ്ടതില്ല. പിതാവ് എനിക്കായി സമ്മാനിച്ച ഈ പൊൻചിലമ്പുകളിൽ ഒരെണ്ണം കൊണ്ട് വിറ്റാൽ ഏറെക്കാലം നമുക്ക് സുഖമായി ജീവിക്കാം. നമ്മുടെ മുടങ്ങിപ്പോയ വാണിഭവും വീണ്ടെടുക്കാം. കണ്ണകിയുടെ ഈ മഹാസ്നേഹത്തിന് മുന്നിൽ കോവലന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. നാരീഷ് കർമ്മം പുരുഷസ്യ ഭാഗ്യം എന്ന മഹദ്വചനം അദ്ദേഹം ആ നിമിഷം അവിടെ അനുഭവിച്ചറിയുകയായിരുന്നു. പിറ്റേ ദിവസം തന്നെ കോവലൻ ചിലമ്പ് വിൽക്കാനായി മധുരയിലേക്ക് യാത്ര പുറപ്പെട്ടു. നാലു നാട്ടിലും പേരുകേട്ട രത്നവ്യാപാരിയായിരുന്ന നഗരവീര പെരുന്തട്ടാന്റെ കടയിലെത്തി. കുടവയറും കുറുക്കൻ കണ്ണുകളുമുള്ള പെരുന്തട്ടാൻ ചിലമ്പ് വാങ്ങി തിരിച്ചു മറിച്ചു നോക്കി. ഉക്കാറുങ്കോ ഉക്കാറുങ്കോ, ഞാനിതാ വന്നാട്ടെ. പെരുന്തട്ടാൻ ചിലമ്പുമായി അകത്തേക്ക് പോയി. ഏറെ കഴിഞ്ഞില്ല, പാഞ്ഞു വന്ന ഒരു കുതിരവണ്ടി കടയുടെ മുന്നിൽ വന്നു നിന്നു. അതിൽ നിന്ന് ചാടിയിറങ്ങിയ രാജഭടന്മാർ കോവലനെ വണ്ടിയിലേക്ക് വലിച്ചിഴച്ചു. ഹേ പെരുങ്കള്ള, തമ്പുരാട്ടിയുടെ ചിലമ്പ് കെട്ട പെരുങ്കള്ള, കേരള വണ്ടിയിലേക്ക്. പെരുന്തട്ടാൻ കുടവേറ് കുലുക്കി ചിരിച്ചു. താൻ കട്ട തമ്പുരാട്ടിയുടെ ചിലമ്പിന് സമാനമായ മറ്റൊരെണ്ണം ഇതാ തന്റെ കയ്യിൽ തന്നെ വന്നു പെട്ടിരിക്കുന്നു. കള്ളനെ പിടിച്ചു കൊടുത്തതിലുള്ള സമ്മാനം വേറെയും. ആണ്ടവാ മഹാഭാഗ്യം. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. തമ്പുരാട്ടിയുടെ ചിലമ്പ് കട്ട കള്ളനെ കാണാൻ ജനം കൊട്ടാരത്തിലേക്ക് ഓടി. ചിലമ്പുയർത്തിക്കാട്ടി പാണ്ഡ്യമന്നൻ ആജ്ഞാപിച്ചു, തലവെട്ടിയരിയുവിൻ തെരുവിലി കള്ളനെ, ഇനി മേലിൽ ഇങ്ങനെ കവർച്ചയുണ്ടാകൊല. ഇതു പാഠം ഈ പാണ്ഡ്യമന്നന്റെ ശാസനം, കരുതി മരുവീടണം മധുരയ്ക്കു മാതൃക. ഒന്ന് മിണ്ടാനോ ഒന്നുറക്കെ കരയാനോ പോലും കഴിയുന്നതിന് മുൻപ് കോവലന്റെ തല തെറിച്ചു വീണു. രക്തം ചീന്തി തെറിച്ചു. വാർത്ത കേട്ടു ഞെടുങ്ങിയ കണ്ണകി അഴിഞ്ഞുലഞ്ഞ മുടികളോടെ തീ പാറുന്ന കണ്ണുകളോടെ കൊട്ടാരത്തിലേക്ക് പാഞ്ഞു. തന്റെ പ്രിയതമന്റെ ചുടു രക്തം കൊണ്ട് തൊടുകുറി ചാർത്തി. സിംഹാസനത്തിലിരുന്ന മന്നനെ തുറച്ചു നോക്കി അലറി. അധികാരമത്തനായി അലറുന്ന മന്നവ, അപരാധിയോ എന്റെ കാന്തൻ? തലവെട്ടി നീ പെയ്ത രുധിരമേ സാക്ഷി, അറിയാത്ത പൊരുളറിഞ്ഞോളൂ, അറിയാത്ത പൊരുളറിഞ്ഞോളൂ.
എന്ത് വിഡിത്തം പുലമ്പുന്നു? നമ്മുടെ പ്രിയതമയുടെ ചിലമ്പ് കട്ട നിന്റെ ഭർത്താവ് അപരാധിയല്ലെന്നോ? ഹേ മന്നവ, നേരറിയാത്ത നിങ്ങൾക്ക് നേര് ഞാൻ കാട്ടിത്തരാം. ദാ നോക്കൂ, നിങ്ങൾ പിടിച്ചു വാങ്ങിയ ചിലമ്പിന്റെ ജോഡിയാണിത്. ഇനി പറയൂ, തമ്പുരാട്ടിയുടെ ചിലമ്പിനകത്ത് മുത്തോ രത്നമോ? ഹേ മുത്ത്, മുന്നാഴി മുത്ത് നിറച്ച ചിലമ്പാണത്. എങ്കിൽ കണ്ടോളൂ, ഈ ചിലമ്പിനകത്ത് രത്നമാണ്, അമൂല്യ രത്നങ്ങൾ. അവൾ ആ ചിലമ്പ് സഭാമന്ദിരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ചിലമ്പ് പൊട്ടി, രത്നങ്ങൾ നാലു പാടും ചിതറി. മന്നൻ സ്തബ്ധനായി. കാണികൾ കിടിലം കൊണ്ടു. ഒരു നിമിഷം പ്രതികാര ദുർഗയായി മാറിയ കണ്ണകി തന്റെ വലതു മുല പറിച്ചെറിഞ്ഞലറി, ഹേ ധർമ്മം പിഴച്ച മന്നവ, നീയും നിന്റെ സർവസ്വവും വെന്തു ചാമ്പലാകട്ടെ. കണ്ണകി താഴെ തളർന്നു വീണു. പെട്ടെന്ന് കൊടുങ്കാറ്റ് ശക്തി പ്രാപിച്ചു. കാറ്റിലുടനീളം അഗ്നിജ്വാലകൾ പടർന്നു. പാണ്ഡ്യമന്നനും കൊട്ടാരവും മധുരാപുരിയും വെന്തു വെണ്ണീറായി. പ്രിയരെ, ധർമ്മം പിഴച്ച ഭരണാധികാരികൾക്ക് ധർമ്മം തന്നെ അന്തകനാകും. ഒന്നുകൂടി, പെണ്ണിന്റെ കണ്ണീരഗ്നിയിൽ ചുട്ടു ചാമ്പലാകും ഏതു ഭരണകൂടവും. നന്ദി, നമസ്കാരം.